കേരളത്തിൽ അടുത്ത 24 മണിക്കൂർ കൂടി തെക്കൻ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയ്ക്ക് സാധ്യത. കോമരം മേഖലയ്ക്ക് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നു. കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ വരുന്ന 4 ദിവസം കൂടി തുടരുമെന്നും കാലാവസ്ഥ കേന്ദ്രവും അറിയിച്ചു. അടുത്ത 24 മണിക്കൂറിൽ കേരള തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് തെക്കൻ തമിഴ്നാട്ടിൽ പ്രളയം. ഞായറാഴ്ച പുലർച്ചെ തുടങ്ങിയ മഴ പലയിടങ്ങളിലും ഇപ്പോഴും തുടരുകയാണ്. നാഗർകോവിലിൽ 200 വീടുകളിൽ വെള്ളം കയറി. 30-ലധികം ട്രെയിൻ സർവീസുകളും റദ്ദാക്കി. 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. തെക്കൻ തമിഴ്നാട്ടിൽ ഏതാനും ദിവസം കൂടി മഴ തുടരുമെന്നും കാലാവസ്ഥ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ഇന്ത്യയിൽ കോവിഡ് രോഗികളുടെ എണ്ണം കുതിച്ചുയരുന്നു. ഇന്നലെ മാത്രം കേരളത്തിൽ 111 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ലിബിയൻ തീരത്തെ അഭയാർത്ഥി ബോട്ട് മുങ്ങി 61 പേർ മരിച്ചു. 25 പേരെ രക്ഷപ്പെടുത്തി. അനധികൃതമായി യൂറോപ്പിലേക്ക് കുടിയേറാനുള്ളവരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്.